ഹായ്, നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഒമാനിലെ മത്രയിൽ സ്ഥിതി ചെയ്യുന്ന mutrahfort, അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളുമായിട്ടാണ്. ഈ ഫോർട്ടിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുന്നേയായിട്ട് കുറേ പടവുകളും ഒക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ കയറി വരുന്നതും അതിൻ്റെ ചുറ്റുവട്ടമുള്ള കാഴ്ചകളും എല്ലാം ഒക്കെ ആയിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ മാത്രമാണ്. വലിയൊരു തടിയുടെ ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ തടി കൊണ്ട് തന്നെയുള്ള മച്ചും മറ്റും മണ്ണോ മറ്റെന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിട്ടുള്ള ചുവരുകളും പിന്നെ കുറച്ച് പടവുകളൊക്കെ കയറി അങ്ങ് അകത്തോട്ടൊക്കെ ചെല്ലുമ്പോൾ എല്ലാം പഴയ പഴയ സാധനങ്ങൾ, എത്രയോ വർഷങ്ങൾ പഴക്കവും എത്രയോ ആൾക്കാർ വന്ന് പോവുകയും വരികയും ഒക്കെ ചെയ്തിട്ടുള്ള ആ ഒരു കാഴ്ചകൾ നമുക്ക് വളരെയധികം കൗതുകം ഉണ്ടാക്കുന്നതാണ്. ഞങ്ങൾക്ക് ഇത് വളരെയധികം അതിശയം ഉണ്ടാക്കിയ ഒരു കാഴ്ച തന്നെയാണ്. കാരണം വലിയൊരു മലയുടെ മുകളിൽ ഇത്രയും പടവുകളൊക്കെ കെട്ടി അതിൻ്റെ ഉള്ളിൽ ഇത്രയധികം കാഴ്ചകളുണ്ടെന്നുള്ളത് അത് തന്നെയാണൊരു വലിയ കൗതുകമായിട്ട് തോന്നിയത്. മുകളിലോട്ട് മുകളിലോട്ട് കയറി പോകുന്നതിനനുസരിച്ച് ആ കാഴ്ചകളുടെ ഭംഗി കൂടി കൂടി വരികയാണ് ഉണ്ടായത്. അപ്പോഴാണ് മറ്റൊരു കൗതുകം കണ്ടത്. പാറ കൊണ്ടുള്ള ചുവരുകൾക്ക് ഉള്ളിലായിട്ട് തടി കൊണ്ടുള്ളൊരു ഡോറും അതിനകത്തോട്ട് നല്ല ഇരുട്ടും അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊന്നും കാണാനായിട്ട് സ്റ്റെപ്പ് ഇറങ്ങി നോക്കിയതൊന്നും ഇല്ല കേട്ടോ. ചെറിയൊരു പേടിയുണ്ടായിരുന്നു അകത്തോട്ടിനി എന്താവോ എന്നുള്ളത്. പലയിടത്തും ഈ പാറകൾ പൊളിച്ചു മാറ്റാതെ അതേപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ വലിയ കതവുകൾ, വലിയ തടിയുടെ ഭയങ്കര കതവുകളാണ്. അപ്പോൾ ഓരോ ഭാഗം ഓരോ നില കയറുന്നതനുസരിച്ചും അതിൽ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ കാണുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണിത്. എന്ന് വെച്ചാൽ കടലും റോഡും അങ്ങ് ദൂരെ വരെ കാണാം, വണ്ടികളൊക്കെ ഇങ്ങനെ ചെറുതായി പോകുന്നതും അതൊരു ഭയങ്കര മനോഹരമായിട്ട് നമുക്ക് അതൊന്ന് കാണണം, എന്നാലേ അത് പറ്റുള്ളൂ. ഞങ്ങളൊരു ഉച്ച തിരിഞ്ഞ സമയത്താണ് കേട്ടോ പോയത്. ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഉച്ചയ്ക്കൊന്നും അത് കയറി പോകാനൊക്കെ രാവിലെ ആയാലും പാടാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാകുമ്പം ആ വെയിലൊക്കെ ഒന്ന് പോയി വരുന്ന സമയത്ത് നമുക്ക് വലിയ പ്രയാസമില്ലാണ്ട് കയറി പോവാം. എന്നിട്ട് ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ അതിൻ്റെ മുകളിൽ ഓരോരോ നില കയറുന്നതിനനുസരിച്ചും ഈ കാഴ്ച അങ്ങനെ നമ്മൾ ഭംഗി കൂടി കൂടി വരിക ചെയ്യുന്നത്. കടലിൽ ഈ ഷിപ്പുകൾ കിടക്കുന്നതും കൊച്ചു വഞ്ചികളും താഴ്ഭാഗത്തായിട്ട് ആൾക്കാരിങ്ങനെ നടന്നു പോകുന്നത് ചെറുതായിട്ടിങ്ങനെ കാണുന്നുണ്ട്. പിന്നെ റോഡിൽ കൂടെ ഇങ്ങനെ വണ്ടികൾ പോകുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ വളരെ അതിശയമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. ഇതേവരെ ഇങ്ങനൊരു കാര്യം ഇവിടെ ഉണ്ടെങ്കിലും ഇതിൻ്റെ മുകളിൽ കയറുന്നതും അല്ലെങ്കിൽ അതിൻ്റെ മണ്ടയിൽ നിന്ന് ഇത്രയും കാഴ്ചകൾ കാണാം എന്നുള്ളതൊന്നും ഉള്ളത് പറയാമല്ലോ അറിയത്തില്ലായിരുന്നു. ഈ അടുത്തിടെയാണ് ഇങ്ങനൊരു കാര്യത്തിൻ്റെ കാഴ്ചകളെ പറ്റി ഞങ്ങൾ അറിഞ്ഞതും അപ്പോൾ തന്നെ ഞങ്ങൾ ഇതൊന്ന് കാണാനായിട്ട് പോവുകയാണ് ഉണ്ടായത്. വലിയൊരു മലയുടെ മുകളിൽ വീണ്ടും വീണ്ടും ഇത്രയും കെട്ടിപ്പൊക്കി കോട്ട പോലെ കെട്ടിപ്പൊക്കിയിരിക്കുന്നു. അപ്പോൾ ഈ കോട്ടയുടെ മുകളിൽ നിന്നുകൊണ്ട് തന്നെ, ഇത്രയും ഉയരത്തിൽ നിന്നുകൊണ്ട് തന്നെ താഴേക്കുള്ള കാഴ്ചയെന്ന് പറയുമ്പം തന്നെ അത് ഞാൻ ഈ എൻ്റെ ക്യാമറ വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ക്യാമറയിൽ വെച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുമ്പിലോട്ട് എത്രയും എത്തിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അത് കണ്ട് തന്നെ അറിയേണ്ട ഒരു കാഴ്ചയാണ്. അത്ര മനോഹരമാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന ആ ഒരു കാഴ്ച. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനൊക്കെ നമുക്ക് നല്ല നല്ല സ്ഥലങ്ങൾ, അതും ഒരു പ്രത്യേകതയായിട്ടുള്ള ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. ഇനിയൊരു കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. ഉള്ളത് പറയാമല്ലോ, ഇതിൻ്റെ മുകളിലോട്ട് മുകളിലോട്ട് കയറുന്നതനുസരിച്ച് എനിക്ക് നല്ല പേടി തോന്നിയായിരുന്നേ. കാരണം ഇത്രയും ഹൈറ്റിലോട്ട് കയറുന്നതനുസരിച്ച് എന്തോ ഒരു പേടി. പിന്നെ നമ്മൾ ഈ കോട്ടയുടെ മുകളിൽ കയറിയിട്ട് ചുറ്റുമൊന്ന് കണ്ണോടിക്കുമ്പോൾ കെട്ടിടങ്ങൾ ഇങ്ങനെ താഴെ ഈ മലയുടെ താഴ്വാരത്തിൽ ശരിക്കും കെട്ടിടങ്ങൾ കാണാം. ഈ കാഴ്ചകളിങ്ങനെ വിവരിക്കുമ്പോഴേ ഇതൊക്കെ ഏതോ കഥയിലൊക്കെ പറയുന്ന കണക്ക് മലയുടെ താഴ്വാരത്തിൽ കെട്ടിടങ്ങൾ, ഒരു സൈഡിലെ നദി, അങ്ങനെയൊക്കെയുള്ളൊരു സ്റ്റോറി പറയുന്ന ഒരു രീതി എനിക്ക് തോന്നുന്നു. ഒത്തിരി രസവും ആ ഉള്ളിൽ എപ്പോഴോ കണ്ടുപോയ ഒരു കഥയുടെ ഏതോ ഒരു ഭാഗം പോലെ തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു എടുത്തും ഇതിൻ്റെ ഏറ്റവും മുകളിലെത്തി. ഏറ്റവും മുകളിലെത്തിയപ്പോൾ സത്യം പറയാലോ നല്ല കാറ്റ്. പിന്നെ ഏറ്റവും മുകളിലായിട്ട് കാണുന്ന ഇതെന്ന് വെച്ചാൽ ഒരു ഇരുമ്പ് കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു കവചം. കവചം എന്ന് പറയുമ്പോൾ കടലിൽ നിന്ന് വരുന്ന വെടിയുണ്ടകളെ ചെറുക്കാൻ വേണ്ടിയിട്ട് ഉള്ളതെന്നും പറയാം. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് വെടി ഉതിർക്കാൻ വേണ്ടിയിട്ടും ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഇരുമ്പ് കൊണ്ടുള്ള ഒരു സംഭവമാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏറ്റവും മുകളിലായിട്ട് ഒരു ഒമാൻ്റെ പതാക ഇങ്ങനെ പാറി പറക്കുന്നുണ്ട്. ആ മുകളിൽ നിന്ന് താഴോട്ട് നോക്കാൻ സത്യം പറയാം എനിക്ക് ഭയങ്കര പേടി തോന്നി. നല്ല കാറ്റായിരുന്നു. ആ മുകളിലോട്ട് മുകളിലോട്ട് കയറുന്നതനുസരിച്ച് ഈ വീതി കുറഞ്ഞ് ഒരു ഇടുങ്ങിയ സ്ഥലമായി മാറുകയായിരുന്നു. അപ്പോൾ തന്നെ ഒരു ചെറിയ ഭയം ഉള്ളിൽ ഉണ്ട്. അപ്പോൾ താഴെയായിട്ട് ആ കയറി വന്ന പടവുകളാണ് ഇങ്ങനെ കാണുന്നത്. അവിടെ നിന്ന് ചുറ്റും നോക്കി പെട്ടെന്ന് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങ് പകർത്തിയെടുത്തിട്ട് വീണ്ടും തിരിച്ച് താഴേക്ക് ഇറങ്ങാനുള്ളൊരു തത്രപ്പാടായിരുന്നു. കാരണം കാറ്റ് നല്ലപോലുണ്ട്, പേടിയുണ്ട്, അതുകൊണ്ട്. അപ്പോൾ പിന്നെ കടലിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകൾ ഇങ്ങനെ നല്ല രസമായിട്ട് കാണുന്നുണ്ട്. പിന്നെ റോഡിൽ ദൂരേക്ക് വണ്ടികൾ പോകുന്നതും ഒക്കെ ആയിട്ടിങ്ങനെ നല്ല ഭംഗിയാണ് ഏറ്റവും മുകളിൽ കയറി നിന്ന് കാണുന്നത്. പക്ഷേ അവിടെ തോനെ നേരം നിൽക്കാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല. എല്ലാവർക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. വളരെയധികം ആൾക്കാരാണ് ഈ കാഴ്ചകൾ കാണാനായിട്ട് ഓരോ ദിവസവും ഇവിടെ വന്നു പോകുന്നത്. അത് ചൂടില്ലാത്ത സമയത്താണ് വരുന്നത്. അപ്പോഴാണ് നല്ല രീതിക്ക് ഇത് ആസ്വദിക്കാൻ പറ്റുന്നത്. ഉച്ച കഴിഞ്ഞ സമയത്താണ് കൂടുതലും ആൾക്കാർ വന്നു പോകുന്നത്. കാരണം അസ്തമനം കാണാം. പിന്നെ ഈ കടലിലും ഈ ചുറ്റുവട്ടത്തും ഉള്ള വീടുകളിലും ഒക്കെ ആയിട്ട് ലൈറ്റുകൾ തെളിയും. ആ ഭംഗിയും കൂടെ ആസ്വദിക്കാൻ വേണ്ടിയാണ് കൂടുതലും ആൾക്കാർ വന്നു പോകുന്നത്.
ഞങ്ങളും അങ്ങനെ ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കുറേ സമയം കണ്ടു നിന്നു. അത് കഴിഞ്ഞിട്ട് സൂര്യാസ്തമനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അധികം താമസിക്കാതെ തന്നെ അസ്തമനത്തിന്റെ ശോഭ തെളിഞ്ഞു തുടങ്ങി. ഒപ്പം തന്നെ കടലിൽ കിടന്ന ഷിപ്പുകളിലൊക്കെ ലൈറ്റുകൾ തെളിയാനൊരുങ്ങി. അങ്ങനെ ആകാശവും കടലും എല്ലാം മനോഹരമായി തീർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദൂരെ നിന്നൊരു ബോട്ട് നല്ല സ്പീഡിനിങ്ങനെ വന്ന് ആ ഷിപ്പിന്റെ അടുത്തോട്ട് വന്ന് ചേരുന്നു. അതിനിടയിൽ Bhaviyaക്കുട്ടി ഇവിടെ നിന്നുകൊണ്ട് തന്നെ കടലിനെ തൊടാനായിട്ടൊരു ശ്രമവും കൂടെ നടത്തി.